ഈ വെണ്ടയ്ക്ക ചിക്കൻ കഷ്ണം കഴിക്കുന്നത് പോലെ നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്. ചിക്കൻ കഷ്ണത്തിനേക്കാളും വളരെ ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനുമൊക്കെ. ഇത് ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ വെള്ളം പോലും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്തതാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വെണ്ടയ്ക്ക കൊണ്ട് ഒരു തുള്ളി എണ്ണയോ ഒന്നുമില്ലാതെ നല്ല ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ഒരു 10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയാണ്, പിന്നെ ഒരു തക്കാളി, നല്ല വലിയ തക്കാളി പഴുത്തതാണ്. പിന്നെ പച്ചമുളക് ഒരു എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു 6 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക ഇതുപോലെ അരിയണം. അതായത് ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട് നെടുകെ ഇങ്ങനെ കീറുക. ഇതാ ഇങ്ങനെ കീറിയെടുക്കാം. കണ്ടോ, കുറച്ച് നീളത്തിലെടുത്തിട്ട് ഇങ്ങനെ നെടുകെ കീറിയെടുക്കാം. അതുപോലെ ഇതാ ഇത്രയും വീതിക്കെടുത്തിട്ട് ഇത്രയും നീളത്തിനെടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എടുക്കാവുന്നതാണ്. ഒരു വെണ്ടയ്ക്ക ഒരു 4ആയിട്ടാണ് മുറിക്കുന്നത്. അതാണ്ട് 1 2 3 4. ആ കണ്ടോ, ഇങ്ങനെ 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 എടുക്കാവുന്നതാണ്. ആ വെണ്ടയ്ക്ക ഇതാ ഇതുപോലെ കീറി എടുത്തിട്ടുണ്ട്. ചില വലിയ വെണ്ടയ്ക്കയൊക്കെ ആണെങ്കിൽ, നീളമുള്ള വെണ്ടയ്ക്കയൊക്കെ ആണെങ്കിൽ നമുക്ക് 5ആയിട്ട് മുറിക്കാം. ഇനി പച്ചമുളക് ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. അത് പച്ചമുളക് ഇതുപോലെ കീറി നമുക്ക് ഇടാവുന്നതാണ്. ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്കത് ഈ രുചി വിട്ട് മാറത്തില്ല, അത്രയ്ക്ക് സ്വാദാണ്. നമുക്കിനി ഇത് വെണ്ടയ്ക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഒരു പാത്രത്തിൽ, ചട്ടി വേണമെന്നില്ല, ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ തക്കാളി ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയാണ്, വലിപ്പമുള്ള വലിയ തക്കാളി. പിന്നെ സവാളയും നീളത്തിൽ അരിഞ്ഞു കൊടുക്കാം, നീളത്തിൽ അരിയാം. ഇനി ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. നല്ല മണം വന്നിട്ടുണ്ട്. കാൽ ടീസ്പൂണാണ്, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇടാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ നല്ല മണം തന്നെ, നല്ല സ്വാദാണ്. ഒരു തുള്ളി എണ്ണ ചേർക്കേ വേണ്ട. ഇതിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ടേസ്റ്റാണ്. ഇത് മാത്രം മതിയാകും ചോറ് കഴിക്കാനും കഞ്ഞി കുടിക്കാനും ചപ്പാത്തിക്കും എല്ലാം ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നല്ലവണ്ണം ഒന്ന് ഇനി നമുക്ക് 1 കപ്പ് തേങ്ങ വേണം. തേങ്ങ തിരുമിയത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ട് നല്ലവണ്ണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുഴച്ച് നല്ല വെള്ളം ഒരു തുള്ളി പോലും ഒഴിക്കേണ്ട കാര്യമില്ല. വെള്ളവും ഒഴിക്കാനേ പാടില്ല ഇതിൽ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് നല്ലവണ്ണം നല്ല മണമാണ്. കറിവേപ്പില ഇട്ടില്ലെങ്കിൽ കൂടെ നല്ല മണം വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തന്നെ നല്ല ഇതിൽ സ്വാദുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എളുപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണത്. ഇതിനി ഒരു 5 മിനിറ്റ് അടച്ചു വച്ചേക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അടുപ്പിൽ വയ്ക്കാം. എല്ലാം പുരട്ടി ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുപ്പിലോട്ട് വയ്ക്കാം. അടുപ്പിൽ വെച്ചിട്ട് ഒരു സെക്കൻഡ് ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ വയ്ക്കാവൂ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിളക്കി കൊടുക്കണം. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കണ്ട. അതാണ്, എണ്ണയോ വെള്ളമോ യാതൊന്നും ചേർക്കണ്ട. അതാണ് ഇതിൻ്റെ. ഇനി അവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ കിടന്നിട്ട്. ഒരു സെക്കൻഡ് ഹൈ ഫ്ലെയിമിലും 10 മിനിറ്റ് ലോ ഫ്ലെയിമിലുമാണ് വെച്ചിരുന്നത്. അതാ കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഞാൻ ചട്ടിയായിട്ടൂടെ വെളിച്ചെണ്ണയോ വെള്ളമോ യാതൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ, ഫ്ലെയിം കൂട്ടിയൊന്നും വെക്കണ്ട. ഒരു 12 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടപ്പ് തുറന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ഒരു എരിവിന് അനുസരിച്ച് മുളക് പൊടി ഇട്ടില്ല, അത് കാരണം പച്ച മുളക് മാത്രമേ ഇട്ടുള്ളൂ. അത് കാരണം ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി എരിവിനെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, കണ്ടോ? വെണ്ടയ്ക്ക വെന്താണ് ഇതിൽ നിന്ന് നോക്കി നോക്കാം. വെണ്ടയ്ക്ക വെന്ത് കഴിയുകയാണെങ്കിൽ ഇത് അടച്ചു വെച്ചിരുന്നാലും ഇതിലിരുന്ന് തന്നെ വേകുന്നതാണ്. ഫ്ലെയിം ഓഫൊന്നും ചെയ്തിട്ടില്ല. മുളകൊക്കെ പിടിക്കട്ടെ, ലോ ഫ്ലെയിമിലിരിക്കട്ടെ. മൊത്തം 20 മിനിറ്റ് ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ, ചെറിയ ബർണറിൽ ലോ ഫ്ലെയിമിലാണ് വെച്ചത്. ഇതാ കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അതാ കണ്ടോ, ചട്ടിയിലായിട്ടൂടെ നല്ല സ്വാദാണ് ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. വെണ്ടയ്ക്കെല്ലാം വെന്തിട്ടുണ്ട്. അതാ ചിക്കൻ കറി കഴിക്കും പോലെ, ചിക്കൻ കഷ്ണം കഴിക്കും പോലെ ഈ വെണ്ടയ്ക്ക എടുത്ത് കഴിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. ഇതിൽ കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കറിവേപ്പില ഇതിൽ നിറയെ കറിവേപ്പില ഇങ്ങനെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇനി അടച്ചു വെച്ചേക്കാം. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനും ചപ്പാത്തിക്കും. എന്നാൽ എല്ലാവർക്കും ബൈ.